മുസ്ലിമാണ്. പല രീതിയിലുള്ള കിംബാദികളും പറഞ്ഞിറക്കി, മനസ്സിലായില്ല? ന്യായമായ സാലറിയോട് കൂടിയിട്ടാണ് ലൈല എന്ന് പറയുന്ന എൻ്റെ ജ്യേഷ്ഠത്തി ഇവിടെ ഇവിടെ ജോലി
ഇവിടെ ജോലി ചെയ്യുന്നേ.
ഇവിടെ ഇവിടെ ഉണ്ടോ?
തൊണ്ണൂറ് രൂപ.
അപ്പൊ ഇരുപത്തൊമ്പത് രൂപ കിലോ.
ഇരുപത്തൊമ്പത് രൂപ ഒരു
അപ്പൊ കേന്ദ്ര സർക്കാരും ഇതേ വിലക്കാണ് ഇവിടെ അരിയെടുത്തത്.
കേന്ദ്ര സർക്കാർ.
നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്ന ട്വന്റി ട്വന്റിയുടെ ആസ്ഥാനത്താണ്. അതായത് ആയിരത്തിൽ പരം ആ, പഞ്ചായത്തുകളുണ്ട്. പഞ്ചായത്തുകളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ കിഴക്കമ്പലത്ത് അങ്ങനല്ല, വ്യത്യസ്തങ്ങൾ വ്യത്യസ്തമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആ പറയുന്നതിനേക്കാളും നല്ല കണ്ടു വേണം ഇവിടുത്തെ ഓരോ ആ, കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ. നിത്യം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളുടെ വിലയെപ്പറ്റിയാണ്. കാരണം ആ, എന്തായാലും നമുക്ക് കണ്ടു നോക്കാം, അകത്തോട്ട് പോ- അകത്തോട്ട് തന്നെ പോയി നോക്കാം. ഓക്കെ, ജിതിനാണ് നമ്മളെ ഇന്ന് ലീഡ് ചെയ്യുന്നത്, അകത്തോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മൾ ഔപചാരികമായിട്ട് നമ്മൾ കിറ്റെക്സ് കിറ്റെക്സ് സാബുച്ചാനെ നമ്മൾ കണ്ടിരുന്നു. കണ്ടപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് സംസാരിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് ഇന്നലെ ഇവിടെ പെർമിഷൻ തന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇവിടെ ഒരുപാട് പേര് ജനങ്ങളൊക്കെ വന്ന് ഒരുപാട് പേര് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കൊരു അമ്മയോട് ചോദിക്കാം. അമ്മ കണ്ടവിടെ അമ്മ ഇരിപ്പുണ്ട്, അമ്മയോട് തന്നെ ചോദിക്കാം. അമ്മേ, എന്നാ ഉണ്ട്? സുഖമാണോ?
സുഖമാണ്.
സുഖമാണ്. സാധനം വാങ്ങിക്കാൻ വന്നോ?
അതെ അതെ.
സാധനം മൊത്തം വാങ്ങിച്ചോ?
വാങ്ങിച്ചു.
എത്ര രൂപയുടെ വാങ്ങിച്ചു?
ആയിരം രണ്ടായിരത്തി എൺപത് രൂപയുടെ സാധനം.
എൺപത് രൂപയുടെ സാധനം. ഇത് പുറത്ത് പോയി വാങ്ങിച്ചാൽ ഇത് കൂടുതൽ എത്ര കൂടുതലാവും?
കൂടുതലാവും. അതിന്റെ രണ്ടിരട്ടിയാവും.
രണ്ടിരട്ടിയാവും. രണ്ടിരട്ടി രണ്ടിരട്ടി രൂപയുടെ സാധനങ്ങൾ പകുതി വിലക്കാണ്, പകുതി വിലക്കാണ് എടുക്കുന്നത് അല്ലേ?
പകുതി വിലക്കാണ് നമുക്ക്. പിന്നെ കുറെ പത്ത് ശതമാനം കുറവ്.
ഓരോ ഡിസ്കൗണ്ട്, ഓരോ രീതിയിലാണ് ഡിസ്കൗണ്ട് ഉള്ളത് അല്ലേ? ടെറൈൻ അനുസരിച്ചാണ് ഡിസ്കൗണ്ട് ഉള്ളത് അല്ലേ? പൊക്കോട്ടെ. പേരെങ്ങനായിരുന്നു?
പേര് മേരി.
മേരി, മേരി ചേച്ചി. അപ്പൊ മേരി ചേച്ചി ഞങ്ങൾ പൊക്കോട്ടെ. ഓക്കെ, മേരി ചേച്ചി, മേരി ചേച്ചി ആണ് സാധനമൊക്കെ വാങ്ങിച്ച് പോയതിനെടുത്തു. ചേട്ടാ, സാധനം വാങ്ങിച്ച് എങ്ങനെ? Are you satisfied?
Yes.
ഭയങ്കര സാറ്റിസ്ഫൈഡാണ്.
ഓക്കെ.
എത്ര രൂപയുടെ കുറവുണ്ടാവും പുറത്തുനിന്നും ഇവിടെ ഇവിടെ തമ്മിൽ വ്യത്യാസം?
ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തി സംതിങ് രൂപയുടെ ഞാൻ ബിൽ വാങ്ങിച്ചു. എനിക്ക് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപ ലാഭമാണ്.
ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് രൂപ ലാഭമാണ്.
ലാഭമാണ്. രണ്ടായിരത്തി സംതിങ് രൂപ സാധനം
ബില്ല് വരുമ്പോൾ
രണ്ടായിരത്തി ചില്ലാൻ രൂപയുടെ ആ പറഞ്ഞു.
അതായത് നാലായിരം, നമ്മൾ അമ്പത് ശതമാനമാണ് പുള്ളി വാങ്ങുന്നതിന് അമ്പത് ശതമാനം പുള്ളിക്ക് ലാഭമായിരിക്കും.
അമ്പത് ശതമാനം ലാഭമാണ്.
ലാഭം.
രണ്ടായിരം രൂപയുടെ സാധനം വാങ്ങിച്ചപ്പോൾ ആയിരം രൂപ പോക്കറ്റ് തിരിച്ചു ആഹാ, അത് കൊള്ളാമല്ലോ.
അതെ അതെ.
ഭയങ്കര സന്തോഷത്തിലായിരിക്കും.
ഹാപ്പിയാണ്.
അപ്പൊ ഇതിപ്പോ ഇതിപ്പോ ഒരു മാസത്തിനുള്ളതാണോ അതോ
ആ ഒരു മാ- ഒരു മാസം, ഒരു മൂന്നാഴ്ച.
മൂന്നാഴ്ച. ആ, ഒരു ഒരാഴ്ച കൊണ്ടുള്ള കാര്യങ്ങൾ നടക്കുമല്ലോ.
ഇവിടെ തന്നെ
വീട്ടിൽ എത്ര പേരുണ്ട്?
ഞങ്ങളെ മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ടോ? മൂന്ന് പേർക്കുള്ള സാധനങ്ങളായിരുന്നു മൂന്നാഴ്ചത്തേക്ക് വേണ്ടിയുള്ള. കടകളിൽ പോയാൽ എത്ര രൂപയുടെ അച്ഛാ? നമ്മുടെ ജോഗൻ ചെക്കിന്റെ
ഇരട്ടി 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 ആ, ഇരുന്നൂറ് പെർസെന്റെങ്കിലും കൂടുതൽ വരും.
ഇരട്ടി ഇരട്ടി രണ്ട് ഇരട്ടിയാ. കൂടുതൽ വരും. ഓക്കെ, അവസ്ഥയാണ്. അപ്പോൾ ഇതുപോലുള്ള സംരംഭങ്ങൾ, അതായത് ട്വന്റി ട്വന്റി പോലുള്ള സംരംഭങ്ങൾ നമ്മുടെയൊക്കെ ഓരോ പഞ്ചായത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ലതല്ലേ?
കേരളം സ്വർഗ
കേരളം. ചേട്ടൻ്റെ വീട് എവിടാ ശരിക്കും പറഞ്ഞാൽ?
എൻ്റെ വീട് കണ്ണൂരാണ് ശരിക്കും.
കണ്ണൂരാണ്. കണ്ണൂരിൽ ഇവിടെ വന്ന് ഇവരുടെ കൂടെ ജോലി ചെയ്യാം.
ആ ജോലിയാണ്.
ഇങ്ങനെ ഞാൻ ചോദിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും വേണ്ട, കാശൊന്നും വേണ്ട, കാശൊന്നും വേണ്ട, കാശൊന്നും വേണ്ട.
ചേട്ടൻ സംസാരിക്കും.
അല്ലേ, ചേച്ചി ഏ, ചേച്ചി ഏ, എന്തുവാ നോക്കുന്നത്? എന്ത് പറ്റി? ഇല്ലാത്ത മിസ്റ്റേക്ക് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്.
അങ്ങനെ ചെക്ക് ചെയ്യാറ് ഉണ്ടോ?
ഉണ്ട്, ചെക്ക് ചെയ്തിട്ടാണല്ലോ.
ആ, ചെക്ക് ചെയ്ത് ആ അങ്ങനെ വേണമല്ലോ. അപ്പൊ ഇതിപ്പോ എത്ര മാസത്തിനുള്ള സാധനമാണ്?
ഇതൊരു മാസത്തേക്ക്.
ഒരു മാസത്തേക്ക്. എത്ര രൂപയുടെ സാധനമായി?
ക്യാഷ് കൊടുത്ത പുള്ളിയൊക്കെ ക്യാഷ് ക്യാഷ് പുള്ളി കൊടുത്ത.
അങ്ങ് വാങ്ങിച്ചു അല്ലേ? അങ്ങ് കാശ് കാശ് ഇദ്ദേഹം അല്ലേ? ഇദ്ദേഹമാണ് കാശ് കൊടുത്തത്. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മത്തായി.
മത്തായി. മത്തായി ചായ. എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചു?
ഏ
എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചു?
രണ്ടായിരം രൂപയുടെ.
രണ്ടായിരം രൂപ. എത്ര രൂപ ഓഫർ കിട്ടി?
ഏ അമ്പത് ശതമാനം.
എത്ര രൂപയുടെ ഓഫർ കിട്ടി? അമ്പത് ശതമാനം. രണ്ടായിരം രൂപയുടെ സാധനം വാങ്ങിച്ചപ്പോൾ അപ്പോൾ ബാക്കി ആയിരം രൂപ തിരിച്ചു തരുമല്ലോ.
അങ്ങനെയല്ല, അങ്ങനെ നാലായിരം രൂപയുടെ സാധനം, നാലായിരം രൂപയുടെ
കൊള്ളാമല്ലോ. രണ്ടായിരം രൂപയുടെ സാധനമാണ്
നാലായിരം രൂപ നാലായിരം രൂപ
സാധനം രണ്ടായിരം രൂപ.
ആ നാലായിരം രൂപയുടെ സാധനം
രണ്ടായിരം രൂപ നമ്മൾ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ഓക്കെ, നാലായിരം രൂപയുടെ സാധനം വാങ്ങിച്ച് രണ്ടായിരം രൂപയുടെ ഐറ്റമാണ് ഇരിക്കുന്നത്.
ഒരു മാസത്തെ കഴിക്കാനുള്ളൂ.
ഒരു മാസത്തേനുള്ള ഐറ്റമാണ് ഇത്. വെളിയിൽ പോയാൽ
വെളിയിൽ പോയാൽ നാലായിരം അതിലും കൂടുതലും കൊടുക്കേണ്ടി വരും.
അതിൻ്റെ മുകളിൽ കൊടുക്കണം.
ക്വാളിറ്റി സാധനം കിട്ടൂല.
ക്വാളിറ്റി സാധനം കിട്ടുക.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം കിട്ടും, ഫസ്റ്റ് ക്വാളിറ്റി സാധനം കിട്ടും.
ഇവിടെങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു, ഇവിടെങ്ങാനും ജനിച്ചാൽ മതി.
ഫസ്റ്റ് ക്വാളിറ്റി സാധനം കിട്ടും അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇപ്പൊ ജനങ്ങളുടെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം ആഹാരം, അതായത് ഭക്ഷണം അല്ലേ, ഭക്ഷണവും ആഹാ ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം.
ആ അവിടെ തന്നെ നിർത്തിയാ ബാഗ് ആ അവിടെ ഓക്കെ, തീർച്ചയായും.
അപ്പൊ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. പൊക്കോട്ടെ അകത്തോട്ട്. ഏ വാങ്ങിക്കാൻ വന്നാണോ?
ആ
നമുക്ക് ഒരുമിച്ച് കയറാം.
വായിക്കാൻ വന്നത് ഒരുമിച്ച് കയറാം നമുക്ക്.
ഏ പോയേക്കാം. പേരെങ്ങനാണ്?
ഞാൻ ഒന്ന് പഞ്ച് ചെയ്തോട്ടെ.
പേരെങ്ങനാ?
ഇവിടെ ഒരു പഞ്ചിങ് ഉണ്ട്.
പേര് എൻ്റെ പേര് ജബ്ബാർ.
ജബ്ബാർ. ജബ്ബാർ പഞ്ച് ചെയ്യുമ്പോ പഞ്ച്
ജബ്ബാർ ഞങ്ങൾ പഞ്ചായത്തിൽ പതിനെട്ടാം വാർഡ്.
ഇവിടെ പഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
പതിനെട്ടാം വാർഡ് അല്ലേ?
പഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽ മൊത്തം ഇവിടെ കാണാം.
ഡീറ്റെയിൽ കിട്ടും. ഓ, ഹൈടെക് ആണ് സംഭവം.
ഹൈടെക്കാ.
പഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ആളുടെ ഡീറ്റെയിൽസും കാര്യം ആ
ആ ഡീറ്റെയിൽ എത്ര പൈസയ്ക്ക് വാങ്ങാന്നുള്ള സംഭവങ്ങൾ എല്ലാ ഡീറ്റെയിലും ഇവിടെ ഉണ്ടാകും.
എല്ലാം കിട്ടും. ഓക്കെ, പഞ്ച് ചെയ്ത് കഴിയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ വാങ്ങാം എന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നതാണ്. ഇവിടെ എന്തൊക്കെ എഴുതി വരുന്നുണ്ട് കേട്ടോ. സംഭവങ്ങൾ കാണാൻ പറ്റുന്നില്ല. എന്തായാലും ആയിക്കോട്ടെ, ഒരുപാട് ഓഫറുകളും കാര്യങ്ങളാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് നമ്മുടെ ലക്ഷ്യം. കോവിഡ് പത്തൊമ്പത് വ്യാപ വ്യാപനം പ്രതിരോധ ബാധ്യത നമുക്കുണ്ട്. ആയതുകൊണ്ട് ട്വന്റി ട്വന്റി ഭക്ഷ്യ സുരക്ഷാ മാർഗത്തിൽ കർശന നിയന്ത്രണം നടപ്പിലാക്കണം. അത് കോവിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള വാർണിംഗും കാര്യങ്ങളും.
അതിൻ്റെ ബാഗുണ്ട്. ഒരു പെൺകൊച്ചിനെ കൂടെ വിടുവാണെങ്കിൽ വേണേൽ അവിടെ എന്തെങ്കിലും വെച്ചിട്ട് തിരിച്ച് വിടാം.
ഹായ്, വാങ്ങിക്കാൻ വന്നാണോ? ഏ പേരെങ്ങനാ കുഞ്ഞിന്റെ?
ഈ ശരത്തിനോട് വെച്ചാൽ ഞാൻ അവിടെ ഈ മൈക്കുണ്ട്.
ഏ പേരെങ്ങനാ? ഷിഫ. വാങ്ങിച്ചു സാധനം വാങ്ങിച്ചാ? ഏ വാങ്ങിച്ചു, കാശ് എണ്ണി കൊടുക്കുകയാണല്ലേ? ഭയങ്കര സന്തോഷമാണല്ലോ.
ഏ ആ തരാം, ഞാൻ തരാം, ഞാൻ ഇട്ട് തരാം.
നോക്കട്ടെ. അപ്പൊ എന്തായാലും ഒരുപാട് പേരുണ്ട്. അപ്പൊ എന്തായാലും വളരെ നമുക്ക് പോയേക്കാം, വാ അകത്തോട്ട്. അപ്പൊ ഇനി നമുക്ക് ഇത്രയും നേരം ആ നോക്കി ജനങ്ങൾ ആൾക്കാർ അതെടുത്ത് വെക്കുക.
ഇത് ശരിക്കും ഇതിനകത്ത് എന്നെ ജനമാന്ന് നോക്കിയേ, ജനങ്ങൾ.
എങ്ങനെ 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 കേട്ടില്ല? സന്തോഷമല്ലേ വേണ്ടതെന്നല്ലേ? എവിടെ വീട്? എവിടാ? ഏ ഐനാപുരം. ഐനാപുരം അല്ലേ? ഐനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വന്നതാണ്. അപ്പോൾ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഞാൻ എന്നാ പറ്റി?
ഈ നാട്ടിലുള്ള ആൾക്കാരെല്ലാം വലിയ സന്തോഷത്തിലാണ്.
വലിയ സന്തോഷത്തിലാണ്. അതായത് സന്തോഷം എന്ന് പറയുന്ന സാധനം ഇതേ, ഒരു നേരത്തെ അന്നമില്ലാത്ത എത്രയോ പേര് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇവർക്ക് വയറ് നിറച്ച ഒരു നേരത്തെ അന്നം കൊടുക്കുന്ന ട്വന്റി ട്വന്റി ഇരിക്കട്ടെ ഒരു ലൈക്ക് അല്ലേ? ഒന്നല്ല, ഒരു ഒരു ബണ്ടിൽ ലൈക്ക് അല്ലേ? എത്ര ലൈക്ക് കൊടുക്കണം ട്വന്റി ട്വന്റിക്ക്?
ഒത്തിരി ലൈക്ക് കൊടുത്തോട്ടെ, സന്തോഷം.
ഒത്തിരി ലൈക്ക് കൊടുക്കണം. ഏതെ ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ് അല്ലേ? എന്നാ പറ്റി? എല്ലാം വാങ്ങിച്ചോ?
അത്യാവശ്യം
ഇതല്ല തേങ്ങ എറിഞ്ഞു പൊട്ടിക്കാനോ? പേരെങ്ങനാ?
ആൽവിൻ ഹാപ്പിയാണ്.
ആൽവിൻ. ഹാപ്പിയാണോ? ഓ വൈഫ് വല്ലതും ആണോ? അല്ലല്ലോ. ഓ, ഇതൊരു ബണ്ടിലുണ്ടല്ലോ.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഏ ഒരുപാടുണ്ട്. എവിടെ വീട്?
ആ കോലഞ്ചേരി.
എവിടാ? കോലഞ്ചേരി.
അതെ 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 അതെ.
കോലഞ്ചേരി ഇവിടെ വന്നു. ആ, ഇവിടെ ആണോ ജോലി ചെയ്യുന്നതോ അവിടെ തന്നെയാണ്?
അല്ല, അവിടെ തന്നെയാണ്. ആ,
ഇപ്പൊ എന്ത് ഇനി ഇനി പർച്ചേസ് പോകുന്നില്ല, വരാറില്ല, തിരക്കായതുകൊണ്ടല്ലേ?
അതല്ലേ, മാസത്തിൽ ഒരു തവണയേ വരാറുള്ളൂ. കാരണം വെച്ചാൽ തിരക്കായതുകൊണ്ട്.
അപ്പൊ എന്തായാലും ഇതിപ്പോ എത്ര രൂപ പുറത്ത് പോകാൻ?
ആ, വേറെ കുഴപ്പമൊന്നുമില്ല, സംഗതി എല്ലാം ഓക്കെ.
എത്ര രൂപ മുതലുണ്ടോ?
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഏകദേശം ഒരു അയ്യായിരം രൂപയുടെ ഉണ്ട്. പുറത്താണെങ്കിൽ പുറത്താണെങ്കിൽ ഒരു എണ്ണായിരം രൂപ വരും എന്തായാലും.
അയ്യായിരം രൂപ. ആ, എണ്ണായിരം.
ഉം.
എണ്ണായിരം അല്ല, അതിൽ കൂടുതൽ കാണും.
എണ്ണായിരം ഒരു ഒമ്പതിനായിരം രൂപ വരും.
ഒമ്പതിനായിരം രൂപ വരും. അതെ, എന്നാലും അയ്യായിരം പരിപാടി തീർന്നു. അതെ, വില നോക്കി അത് എടുത്ത് അതോ അങ്ങ് എടുത്തങ്ങ് വെച്ചു?
ഏകദേശം ഏകദേശം അതെ അതെ അതെ.
കിട്ടിയ ചാൻസ് മുതലാക്കി. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് പേര് കിട്ടിയ ചാൻസുകൾ മുതലാക്കിയതായിട്ട് എല്ലാവരും ഇരിക്കുന്നു.
നമുക്കിത് ഇങ്ങനെ മേടിക്കാൻ പറ്റില്ല,
ഏത് തക്കാളിയൊക്കെ വാങ്ങിച്ചോണ്ട് സലാഡ് ഉണ്ടാക്കാൻ പോവോ?
ഇല്ല ഇല്ല, കാർഡ് ഉപയോഗിച്ച് മാത്രം.
കാർഡല്ലേ.
ഏഹ് അതോ വിൽക്കാൻ വിൽക്കാൻ പോവാന്നോ? ഏഹ് ആ ഓക്കെ. ബൂസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. ബൂസ്റ്റ് ഇല്ലല്ലോ, എന്നാ ഉപ്പാണല്ലേ. അപ്പൊ എന്തായാലും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകാം.
ഈ എപ്പോഴും ഇതുപോലെ ആളായി
പൊതുവെ എങ്ങനെയാണ്, നല്ല തിരക്കല്ലേ?
ആ, പൊതുവെ നല്ല തിരക്കാണ്. ഇത് എങ്ങനെ നമ്മുടെ രീതികളെന്ന് പറയുമ്പോൾ നമ്മുടെ കാർഡ് കൊടുക്കുന്ന ഒരു പ്രൊസീജിയറാണോ അതോ നമ്മൾ എട്ട് പഞ്ചായത്തിൽ എട്ട് പഞ്ചായത്തുകളാണ് നമ്മൾ കാർഡ് കൊടുത്തേക്കുന്നത്.
എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതികൾ? ആ കാർഡ് വിടാ പറഞ്ഞു നിങ്ങളുടെ എങ്ങനെയാണെന്നുള്ളേ.
എട്ട് പഞ്ചായത്തുകളിൽ അവിടെയുള്ള ആളുകളുടെ ആവശ്യപ്പെട്ട എല്ലാവർക്കും.
ആ ആ വാങ്ങിച്ചോ മോള് സാധനം വാങ്ങിച്ചോ? ഇതെന്നെ ഈ കാർഡൊക്കെ ഇട്ടേക്കുന്നത് ട്വന്റി ട്വന്റിയുടെ കാർഡാണോ? ഏ അപ്പൊ നോക്കി ഇവിടെ സെൽഫിലൊക്കെ നല്ല രീതിയിലാണ് അടുക്കി അടുക്കി ഓരോ കാര്യങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി വില വില വിവരം ഒന്ന് കാണിച്ച് ഞാൻ, വില നമ്മൾ പ്രിന്റഡ് വിലയാണ്.
പിന്നെന്താ തീർച്ചയായിട്ടും
പക്ഷെ അവിടെ കാർഡ് വരുമ്പോൾ എം ആർ പിയിലേക്ക്.
നമ്മൾ എം ആർ പിയിലേക്ക് കൊടുക്കും. നമ്മളിപ്പോൾ അവശ്യ സാധനങ്ങളായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവശ്യ സാധനങ്ങളും അരി, പഞ്ചസാര, പാല്, വെളിച്ചെണ്ണ, പിന്നെ മുട്ട, അതുപോലെ ഏത്തപ്പഴം, അതുപോലെ തന്നെ എല്ലാ മസാലാസ്, പിന്നെ നമ്മുടെ റൈസ് പൗഡേഴ്സ്, പച്ചക്കറികൾ മൊത്തം ഇത്രയും സാധനം, പിന്നെ നമ്മുടെ ധാന്യങ്ങൾ, ഇത്രയും സാധനങ്ങൾ നമ്മൾ അൻപത് ശതമാനം അവശ്യ സാധനങ്ങൾ മൊത്തം അൻപത് ശതമാനം ഡിസ്കൗണ്ട്.
ആ ആ ആ ധാന്യങ്ങൾ ഡിസ്കൗണ്ട്. അച്ഛാ എന്നതാ നമ്മൾ നമ്മുടെ നാട്ടിൽ, നമ്മൾ പത്തനംതിട്ടക്കാരാണ്. പത്തനംതിട്ട, ഇദ്ദേഹം കണ്ണൂരുകാരനാണ്. പത്തനംതിട്ടയുടെ മണ്ണിൽ നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ കണ്ണ് തല്ലി വലിയ.
നമ്മുടെ കണ്ണ് തീർച്ചയായിട്ടും തള്ളി. കാരണം എന്നാ വെച്ചാൽ ഞാനിപ്പോൾ അവിടെ ഒരാൾ ഒരു ഒരു മാസത്തേക്കുള്ള സാധനം രണ്ടായിരം രൂപയ്ക്ക് മേടിക്കുന്നുണ്ട്.
ആ അല്ല അയ്യായിരം രൂപയുടെ സാധനം, അല്ല പതിനായിരം രൂപയുടെ സാധനം പുള്ളി അയ്യായിരം രൂപയ്ക്കും.
നമ്മളിപ്പോൾ ആ അല്ല ഞാൻ പറഞ്ഞ രണ്ട് ഒരു അതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തെ അവരുടെ ഉപയോഗത്തിനുള്ള സാധനമാണ് മേടിച്ച്.
ആ ആന്നാന്ന്
എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ ഒരു മാസത്തെ ഉപയോഗത്തിനുള്ള സാധനം മേടിക്കണ ഏറ്റവും കൂടുതൽ ഒരു പത്ത് പതിനയ്യായിരം രൂപ ആകുമെന്നാണ് എൻ്റെ വിചാരം.
അത് മുന്നോട്ടേ നിൽക്കത്തുള്ളൂ.
അത് മുന്നോട്ട് നിൽക്കത്തുള്ളൂ.
കാരണം കിട്ടുന്നത് മൊത്തം വിട്ടടിക്കുക, കിട്ടുന്നത്
സാധാരണ കോമൺ ആയിട്ട് ഇവിടുത്തേനേക്കാൾ വില കൂടുതലാണ് ആ സ്ഥലത്ത്. അതുകൂടാതെ നമുക്ക് റിഡക്ഷൻസ് ഒന്നും കിട്ടുന്നില്ല.
ഇല്ല.
വലിയ വിലയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ എന്നേലും പറയാനുണ്ടോ? ഏ ഇങ്ങനെ കണ്ണു തുറച്ച് നോക്കുന്നു.
ഏ ഞാൻ നോക്കിയാ
ഏ തേങ്ങ ഉടയ്ക്കാൻ കൊണ്ടുപോകുന്നോ? എങ്ങോട്ടാ ഉടയ്ക്കാൻ കൊണ്ടുപോകുന്നത്?
വീട്ടിൽ രാജൻ രാജൻ രാജൻ.
പേരെങ്ങനാ? ഏ എങ്ങനെയുണ്ട്? സാധാരണപ്പെട്ടയിൽ സാധാ സാധാരണപ്പെട്ടതിൽ നിന്ന് സാധാരണപ്പെട്ട ചേട്ടനാണ്.
അതെ,
ചേട്ടാ, ചേട്ടൻ എന്നാ പരിപാടി?
എനിക്ക് വാർക്കപ്പണിയാ വാർക്കപ്പണിയാ.
ഏ വർക്ക് പണിയാ. ഒരു മാസം കാര്യങ്ങൾ ഓടുവോ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
ഓടും ഓടിക്കോളും ഓടിക്കോളും ഓടിക്കോളും.
ഏ ഹാപ്പിയാണോ?
ഈ നാട്ടിൽ നിന്ന് വേറെ ഒരു സ്ഥലത്തോട്ട് താമസം മാറാൻ ചോദിച്ചാൽ
ഏ Millukaran
മാറൂ?
താല്പര്യമുണ്ട്,
പോവില്ല പോവില്ല.
Millukaran Millukaran Millukaran
പോകത്തില്ല, ഇവിടെ തന്നെ താമസം.
ഓ അത് ഇവിടെ തന്നെ ഞാൻ കൂടി ചെയ്ത് നടന്നു തരാമോ?
ആ മില്ലു
ഒരു രണ്ട് ബെഡിടാ ഞങ്ങൾക്ക് രണ്ട് കാർഡ് തരാൻ പറ്റുമോ?
നമുക്ക് അവിടെ നമ്മൾ ഈ എട്ട് പഞ്ചായത്തിലുള്ള ആളുകൾക്ക് മാത്രമാണ് കാർഡ് കൊടുക്കുന്നത് കാർഡ് കൊടുക്കുന്നത്.
അത്രേ ഉള്ളല്ലേ. ആ ഹാ ഹാ ഹാ. അപ്പൊ എന്തായാലും അതെ, അപ്പൊ
ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ അൻപത് ശതമാനത്തിലൊരു ഐറ്റംസ് ആണ്.
ഇത് അമ്പത് ശതമാനത്തിലുള്ള ഐറ്റംസ് ആണല്ലേ?
ആ, നമ്മുടെ ഇതൊക്കെ അമ്പത് ശതമാനത്തിലാണ്.
ആ ഹാ ഹാ ഹാ. നോക്കി നോക്കി എടുത്തോ, സാധനം മൊത്തം എടുത്തോ?
ഈ റൈസ് പൗഡർ റൈസ് പൗഡേഴ്സ്
വീട്ടിലുള്ള സാധനം മൊത്തം എടുത്തോ? ഏ തുടങ്ങിയതേ ഉള്ളൂ പരിപാടി അല്ലേ? ഇനി വാരി ഇടാനുണ്ടോ അല്ലേ? പേരെന്താ?
അക്ഷര.
അക്ഷര. എല്ലാം വാങ്ങിച്ചോ? ഈ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിലോട്ട് പോരുന്നോ താമസത്തിന്? ഞങ്ങളുടെ നാട്ടിൽ പത്തനംതിട്ടയാ, വരത്തില്ല, ഞങ്ങൾ വരത്തേ ഇല്ലല്ലേ. ഞങ്ങളുടെ നാട്ടിൽ വന്നാൽ ഇതുപോലെ കിട്ടുന്നില്ല, അതാണ് ഒരു വലിയ വിഷയം. ഏ ആ അത് അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ എന്നിട്ട് ബാക്കി പറഞ്ഞോളൂ.
നമ്മുടെ ഈ മസാലാസ്, ഈ പറയുന്ന മസാലാസ് ഇതൊക്കെ അൻപത് ശതമാനമാണ്. ഇതിൻ്റെ എം ആർ പിയിൽ നിന്ന് അൻപത് ശതമാനം.
അമ്പത് ശതമാനം. ആ
പിന്നെ പച്ചക്കറികൾ നമ്മൾ ഫ്രഷ് ഈ പച്ചക്കറികൾ മാത്രമേ എടുക്കുകയുള്ളൂ. നമ്മൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യില്ല, ഇല്ല, ഫ്രഷ് മാത്രമേ ഉള്ളൂ.
ആ ഒന്നും ചെയ്യുന്നില്ല, ഫ്രഷ് മാത്രമേ ഉള്ളൂ,
രാവിലെ വരുന്ന സംഭവങ്ങൾ മാത്രമേ നമ്മൾ ലോഡ് ചെയ്യുള്ളൂ.
ഇത് ചെയ്യത്തുള്ളൂ. ആ ഹാ ഹാ ഹാ.
ഇതിനൊക്കെ ഈ പറഞ്ഞ പോലെ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഈ പറയുന്ന സാധനങ്ങളൊക്കെ അപ്പോൾ ഇങ്ങനെ ഓരോരോ റാക്ക് പോലെ സംഭവം സെറ്റ് ചെയ്തൊക്കെ എല്ലാം അമ്പത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്.
ആ ആ തേങ്ങയൊക്കെ നമ്മുടെ എണ്ണത്തിനാണ്. തേങ്ങ എണ്ണത്തിനാണ് ഒരു പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് പതിമൂന്ന് രൂപ.
തേങ്ങയ്ക്ക് എണ്ണത്തിനാണ്. എണ്ണത്തിന് ഏകദേശം എത്ര രൂപ വരുന്നുണ്ട്? പന്ത്രണ്ട് രൂപ. നമ്മുടെ അടുത്ത് എത്ര രൂപ വരും വെച്ചാൽ
നമ്മുടെ അവിടെ പത്ത് ഇരുപത്തഞ്ച് രൂപ വരത്തില്ലേ?
പന്ത്രണ്ട് രൂപയാണ് തേങ്ങ എണ്ണത്തിന് വരുന്നത്.
ഒരു ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എന്താ? സാധാരണ എല്ലാവരും വെളിച്ചെണ്ണയാണല്ലോ ഏറ്റവും കൂടുതൽ കൺസ്യൂബിളായിട്ട് ഏറ്റവും കൂടുതൽ വരുന്നത്.
അത് ഇതിൽ ഇവിടെ വെളി ഇതെവിടെ വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വന്നിട്ട് ഒരു ലിറ്റർ നൂറ്റിപ്പത്ത് രൂപ വരും.
നൂറ്റിപ്പത്ത് രൂപ.
നൂറ്റിപ്പത്ത് രൂപ.
നമ്മളവിടെ എത്ര രൂപയാവും?
നമ്മുടെ അവിടെ വെളിച്ചെണ്ണയ്ക്ക് എനിക്ക് തോന്നുന്നു നൂറ്റി എൺപത് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ ആ
ഇരുന്നൂറ്റി
നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് രൂപ.
റേഞ്ചാണ്.
ആറ് രൂപ.
നൂറ്റി പത്ത് രൂപയ്ക്ക് തരുമെന്നല്ലേ
നൂറ്റിപ്പത്ത് രൂപ. പിന്നെ പഞ്ചസാര വന്നിട്ട് ഇരുപത്തിനാല് രൂപ, ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് രൂപ,
പഞ്ചസാര? പഞ്ചാര അടി ഞാൻ പഞ്ചാര അടിക്കില്ല.
നാൽപ്പത് രൂപയെങ്കിലും മേളിലാണ്
എത്ര രൂപയുണ്ട് പഞ്ചാര ഇവിടെ?
ഇരുപത്തിനാല് രൂപ, ഇരുപത്തിനാല് നാൽപ്പത്തെട്ട്
ഇരുപത്തിനാല് രൂപ. അവിടെ എത്ര രൂപ?
അവിടെ നാൽപ്പത് രൂപയ്ക്ക് മേളിൽ.
നാൽപ്പത്തെട്ട്
നാൽപ്പത് രൂപയ്ക്ക് വരില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം കിറ്റക്സ് സാബു, അതായത് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അതായത് ഇവിടുത്തെ വിലപ്പട്ടിയെ പറ്റി. അപ്പോൾ ഒരുപാട് പേര് ട്രോൾ ചെയ്തിരിക്കുന്നു, കമൻറ്റ് ചെയ്തിരിക്കുന്നു. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുതലാളി മുതലാളിയുടെ മുതലാളിത്തത്തിന്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ കഥകളൊക്കെ പറയുന്നു. അപ്പം നിങ്ങൾ ലൈവായിട്ട് ഇത് കണ്ടോളൂ. ഇത് ഒരു കിലോ പഞ്ചാര അല്ലേ? ഒരു കിലോ പഞ്ചാരയാണ്. പഞ്ചാരയ്ക്ക് വില ഇതേ ഇതേ നാൽപ്പത്തെട്ട് രൂപ എന്നാണ് കാണിച്ചിരിക്കുന്നത്.
ഇതിന് നാൽപ്പത്തെട്ട്, ഇതിൻ്റെ നേരെ പകുതിയായിരിക്കും.
അതിന് അപ്പോൾ നമുക്ക് നമ്മൾ പറയുന്നതിനേക്കാളും നാട്ടുകാരോട് തന്നെ ചോദിക്കാം
ഇരുപത്
ആ പിന്നെ
അല്ലേ?
ഇരുപത് ഇരുപത്തിനാല് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
മോളെ പഞ്ചാരയ്ക്ക് എന്നാ വിലയാ പറഞ്ഞു? പഞ്ചാരടി ഉണ്ടോ?
കൊച്ചിനറിയാമെന്നറിയാം, അവൾക്കറിയാം.
പറ, പഞ്ചാരയ്ക്ക് എന്നാ വിലയുണ്ട് പറ?
പഞ്ചാരയ്ക്ക് ഇപ്പോൾ നാൽപ്പത്തെട്ട് രൂപ വിലയുണ്ട്.
നാൽപ്പത്തെട്ട് രൂപ വിലയുണ്ട് പുറത്ത്.
ഇവിടെ എത്ര രൂപയ്ക്കുണ്ട്?
ഇവിടുത്തെ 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 ഇരുപത് നേരെ പകുതിയാണ്.
ഇവിടുത്തെ വില നേരെ പകുതിയാണ്, എല്ലാം പകുതിയായിട്ടാണ്, പകുതി വില.
നേരെ പകുതിയാണല്ലേ? നേർ പകുതി വിലയാണ്. ഓക്കെ, അത് അതാരാ മോളാണോ അതോ വേറെ അല്ലേ?
അല്ല, അത് വേറെ.
സോറി,
പിന്നെ ഈ വരുന്ന ധാന്യ ധാന്യങ്ങളൊക്കെ കേട്ടോ.
പറ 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 പറ, ഒന്നും തോന്നണ്ട ഒന്നും തോന്നണ്ട.
ഈ ഇങ്ങനെ ഈ റിഡക്ഷൻ കൊടുക്കുന്നത് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാൽ
ഇവിടുത്തെ വില വിലത്തെ പറ്റി ചോദിച്ചതാണ്. എന്ത് ഇത് എങ്ങനെയുണ്ട് ഇവിടുത്തെ വില?
അങ്ങനെയല്ല, നമുക്ക് എന്നാലും സി എസ് ആർ ഫണ്ടൊന്നും ഇത്ര കോസ്റ്റ് നിൽക്കൂലല്ലോ
എങ്ങനെ മുരിങ്ങയ്ക്കൊക്കെ മുരിങ്ങയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് പോവാണോ?
അപ്പോൾ പിന്നെ ഇതെങ്ങനെ
നമുക്കൊരിക്കലും.
എങ്ങനെയുണ്ട് സാധനങ്ങൾക്ക്?
നിങ്ങളിത്
പഞ്ചാരയ്ക്ക് ഒരു കിലോയ്ക്ക് എന്നാ വിലയുണ്ട്?
നഷ്ടമാണ്.
അല്ല എങ്ങനെ ആരാ ഇതിൻ്റെ ബാക്കി
പകുതി
സാറാണ് നമ്മുടെ കമ്പനിയിൽ നിന്നാണ് കമ്പനിയിൽ
പ്രതിഫലം കണ്ടെത്തുക?
പകുതി വിലയാണല്ലേ? ഇത്
നിന്നാണ് കമ്പനിയിൽ നിന്ന് പൈസ
അതായത് കിറ്റക്സ്
നാൽപ്പത്തെട്ട് രൂപ എന്ന് എഴുതിയിരിക്കുന്നത്.
മുടക്കി ചെയ്യണം. ആ കിറ്റക്സ് മുടക്കിയിട്ടാണ്.
പകുതി വിലയുണ്ട്.
കിറ്റക്സിൻ്റെ ബാക്കി റിഡക്ഷൻ ചെയ്യും.
ആ ബാക്കി ആ റിഡക്ഷൻ ചെയ്യാം.
ഓക്കെ, ഹാപ്പിയാണോ?
നമുക്കൊരു രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ ഓരോ
ഏ ഹാപ്പിയാണോ? ആ ഓക്കെ.
ഇതിനകത്ത്
മാസത്തിന് ഡിപ്പെൻഡ് ചെയ്ത്
ആ
ഇതിങ്ങനെ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ കാരണം പറയുന്നത് കിറ്റക്സ് കിറ്റക്സ് കമ്പനിയാണ് ഇത്
ആ
സാറിൻ്റെ നമ്മുടെ സാറിൻ്റെ മുതൽ തന്നെയാണ് കേട്ടോ.
പിന്നെ സ്പോൺസർ ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ റിഡക്ഷൻ ഈ ഇപ്പോൾ ഈ നാൽപ്പത്തെട്ട് രൂപയുള്ള പഞ്ചസാര ഇരുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ബാക്കി ഇരുപത്തിനാല് രൂപ കൊടുത്ത് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കിറ്റക്സ് കമ്പനിയാണ്.
ആ ഇത് കമ്പനി. ഓക്കെ, അവരുടെ സി നമ്മുടെ
അപ്പോൾ കിറ്റക്സ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനി ഇത്രയും വ്യവസായത്തിൽ ലാഭകരമായ ഒരു കമ്പനി ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്.
പറ്റുന്നത്
കേരളത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കമ്പനി തുടങ്ങുന്നതിന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കമ്പനി തുടങ്ങാൻ പറ്റത്തില്ല.
ആണോ?
ഈ കമ്പനി നേരത്തെ തുടങ്ങിയോണ്ട് ഇവിടെ ഇത് ചെയ്യുന്നത്.
ആണാണാണാണ്.
അപ്പോൾ ഇതുപോലെ എല്ലാ
അവർ തന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ വലിയ വലിയ രീതിയിൽ ഫൈറ്റ് നടത്തിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്
അതെ
പിന്നെ പിന്നെ
അല്ലേ?
എല്ലാ പഞ്ചായത്തിലും ഇതുപോലുള്ള കമ്പനികൾ തുടങ്ങാമെങ്കിൽ വലിയ കമ്പനിയും ചെറിയ കമ്പനിയും ഒക്കെ തുടങ്ങാം.
ആ ആണാണ്.
ഏതെങ്കിലും കമ്പനികൾ തുടങ്ങി ലാഭത്തിലാക്കി അതിൻ്റെ കുറച്ച് ശതമാനം ജനങ്ങൾക്ക് കൊടുക്കത്ത രീതിയിലുള്ളൊരു ചിന്തയുണ്ടാക്കിയാൽ കേരള സംസ്ഥാനത്ത് മുഴുവൻ ഇങ്ങനെ ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഒരു നാല് നാലംഗമുള്ള കുടുംബത്തിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങൾ വരും. ഇവിടുന്ന് മേടിച്ചാൽ ഇവിടുന്ന് മേടിച്ചാൽ.
ഇവിടുന്ന് വാങ്ങിച്ചാ എനിക്കൊരു കാർഡ് തരുമോ?
കാരണം നമ്മൾ ഈ പഞ്ചായത്തിലുള്ള ആളുകൾ
ഇപ്പോ സാറേ എപ്പോഴും ചോദ്യങ്ങൾ എട്ട് പഞ്ചായത്തിലാണ് കൊടുക്കുന്നത്.
പഞ്ചായത്തിലാണ് അവരിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എട്ട് പഞ്ചായത്തുകൾ.
എനിക്ക് മാത്രം മതി, അച്ഛന് കൊടുക്കണ്ട.
ഇതിപ്പോൾ ഈ ഞാൻ ചോദിക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള മുഴുവൻ പേർക്കും ഇതുപോലെ, അല്ല മുഴുവൻ സ്ഥലങ്ങളിലും ഇതുപോലെ ആക്കത്തില്ലേ?
ആ അതെ, ഇതുപോലെ ആക്കുന്നതിന് ഭാഗമായിട്ടാണ് നമ്മൾ
ഇതുപോലെ ആക്കുക.
ഇതുപോലാക്കുന്നല്ലേ?
എൻ്റെ അഭിപ്രായത്തിൽ കേരളം മുഴുവൻ ഇതുപോലെ ആക്കിയായിരുന്നു ഞങ്ങളെപ്പോലുള്ള സാധാരണ മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഇത്
അതാണ്
തീർച്ചയായിട്ടും നമ്മൾ അതിനു
ചെയ്യായിരുന്നു.
എന്തോ സാധാരണ.
വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ട്.
അല്ല നമുക്ക് അതല്ല ഞാൻ പറഞ്ഞത്, അല്ല സാധാരണ ആളുകൾക്ക് ഈ സാധനത്തിൻ്റെ വില കൂടുതലൊന്നും ഇല്ലാതെ
അതാണ് ശരിയാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു റിയാലിറ്റിയാണ് ഇവിടെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഇത് ചെയ്യേ
ചെറിയ തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരുപാട് പേര് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, ചിറ്റാറിലൊക്കെ എനിക്കറിയാം എത്രയോ കുടുംബങ്ങൾ ഇന്നും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുള്ള പഞ്ചായത്ത് ഒന്ന് ഓർത്തോണം. എനിക്ക് പഞ്ചായത്തിനോടെ പറയാനുള്ളൂ. ഇപ്പോൾ ഈ കിഴക്കമ്പലം എന്ന് പറയുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് വന്നതിൻ്റെ പേരിൽ എന്തെല്ലാം വിഷയങ്ങളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഔപചാരികമായിട്ടാണ് ഇവിടെ വന്നതും ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ തിരക്കിയതും കാര്യങ്ങളും ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ ഓരോ വീട്ടു ഫാമിലി എല്ലാം കുടുംബങ്ങളും എല്ലാം ചേർന്നാണ് ഓ വന്നാണ് പർച്ചേസ് ചെയ്യുന്നത് നോക്കി എല്ലാ സ്ഥലവും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ടൈം അനുവദിച്ചത്. ഇനി വേറെ എന്തെങ്കിലും ഇനി പച്ചക്കറി മാർക്കറ്റ്, മീൻ മാർക്കറ്റ് ഉണ്ടോ?
ഫിഷ് മാർക്കറ്റുണ്ട്, ചിക്കൻ സ്റ്റാളുണ്ട്.
ഒന്ന് കാണാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും എങ്ങനെയും പോവാം, ഇങ്ങനെ പോവാം, ഇതിലെ പോവാം, തീർച്ചയായിട്ടും.
എതിലെ പോകണം, ഇങ്ങനെ പോകണോ അങ്ങനെ പോകണം? എതിലേ പോകാം, ഇതിലെ തന്നെ പോകാം.
കവർ ചെയ്തിട്ട്
ആ ഇവിടെ കവർ ചെയ്തിട്ട് പോകാം അല്ലേ? വാങ്ങിച്ചോ സാധനം വാങ്ങിച്ചോ? ഏ ഹാപ്പിയാണോ? ഇതന്നെ തുണ്ട് പേപ്പർ സ്കൂളിലെ സ്കൂളിലെ പേപ്പറേക്ക് പറിച്ചോണ്ട് പോന്നോ? ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാം വാങ്ങിച്ചോ? ആ വാങ്ങിച്ചല്ലേ? കഴിഞ്ഞ ഇത്രയേ ഉള്ളോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഇനി നമ്മൾ അരി എടുക്കാനുണ്ട്.
ഇനി എടുക്കാൻ കിടക്ക
ആ
അരിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമല്ലേ?
അരിയുണ്ട് നമ്മുടെ അരി
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ
ഭയങ്കര ലാഭം.
ഓ
പത്ത് കിലോ അരിക്ക്.
പത്ത് കിലോ മട്ടരി എക്സ്പോർട്ട് ക്വാളിറ്റി.
പത്ത് കിലോ
അഞ്ഞൂറ് അറുന്നൂറ് രൂപ കണ്ടോ
സൂപ്പർ ഫൈൻ
ആ അറുന്നൂറ് നമ്മുടെ എം ആർ പി അഞ്ഞൂറ്റി എൺപത് ഇട്ടേക്കണേ,
നമ്മളെല്ലാം മേടിച്ചാ അറുന്നൂറ് അഞ്ഞൂറോ അറുന്നൂറോ രൂപയാ.
വരുകയാണ്.
സൂപ്പർ ഫൈൻ അരിയാണ്. എന്നാൽ ഞാൻ കൊത്തിരി ഉപയോഗിക്കുന്ന ആളാണ്. കൊത്തരിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ, ഇരുപത്തൊമ്പത്
അപ്പൊ ഇരുപത്തൊമ്പത് രൂപ കിലോയ്ക്ക് വില.
ഇരുപത്തൊമ്പത് രൂപ കിലോ.
അപ്പൊ കേന്ദ്ര സർക്കാരും ഇതേ വിലക്കാണല്ലോ ഇവിടെ അരിയെടുത്ത് അങ്ങോട്ട്
രൂപയുള്ളൂ ഒരു കിലോ അരിക്ക്. കേന്ദ്ര
അത് ഇത് ഇത്
കൊടുക്കുന്നത്.
സർക്കാർ
മട്ട, ഇത് മട്ടയാണ്, നമ്മുടെ
കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന റേഷൻ അരിയാ.
ഇത് ഇത്
മട്ടയാണ്.
മറ്റേ അരിയാണല്ലേ?
മട്ടേരിയാണ്, ഇത് മട്ടേരിയാണ്. ഞാൻ വെങ്ങോല പഞ്ചായത്തിലാണ്, ഇത് കിഴക്കമ്പലം പഞ്ചായത്തിലല്ല, ഞാൻ വെങ്ങോല പഞ്ചായത്തിലാണ് മുടി ഇറക്കണം.
ഞങ്ങൾ അവിടുന്ന് വരാൻ പറ്റുമോ ഇങ്ങോട്ട്?
പിന്നെ ഞങ്ങൾ ഇത്തവണ
ആ വെങ്ങോല പഞ്ചായത്തില നമ്മളവിടെ ഉണ്ട്, നമ്മൾ
അവിടെ കാർഡുണ്ടല്ലേ?
അറിഞ്ഞ് അവിടെ കാർഡുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ എട്ട്
അവിടെ കാടുണ്ട്.
അവിടെ ട്വന്റി ട്വന്റി ആണോ പഞ്ചായത്ത്?
ട്വൻറ്റി അല്ലല്ല എട്ട് വാർഡ് ട്വൻറ്റി ട്വൻറ്റി വിജയിച്ചു.
അല്ലല്ല
ആ
ആദ്യമായിട്ട് സാറ് കൊണ്ടുവന്ന് നിർത്തിയാണ് അവിടെ.
ആ
എട്ട് വാർഡ് സൂപ്പറായിട്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ജയിച്ചു.
ചോദിച്ചു
ഈ ജയിച്ച വാർഡിലും അത് കൂടാത്ത വാർഡിലും കാർഡ്
കാർഡ് കൊടുത്തു.
സാറേ ഞാൻ ചോദിക്കട്ടെ, ഈ പഞ്ചായത്തിൽ ഇങ്ങനെ ചെയ്യാമെങ്കിൽ ബാക്കി കേരളത്തിലെ മറ്റ് പഞ്ചായത്തുകൾ പത്ത് തൊള്ളായിരം പഞ്ചായത്തുണ്ട്, അവിടെ എന്നാ ചെയ്യാത്ത?
കൊടുത്തിട്ടുണ്ട്. നൂറ് ശതമാനം വന്നം വന്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ വലിയൊരു കയ്യൊപ്പുള്ളൊരു ഒരു പ്രസ്ഥാനമാണ് ഇത് ട്വന്റി ട്വന്റി എന്നുള്ളത്.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ഫുൾ ടൈം ഞങ്ങൾ പ്രാർത്ഥനയിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ സാറിന് ദീർഘായുസ് കൊടുക്കണം.
ആ ആ ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ഒരു പാവപ്പെട്ട ആളുകൾക്ക്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾക്ക് ഇത് വലിയൊരു അനുഗ്രഹമാണിത്. ഇതിപ്പോൾ എനിക്ക് നോമ്പുള്ള ഒരാളാണ്.
ഇപ്പൊ ഈ ആ നോമ്പ് ആ
ഞാൻ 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 ചോദിക്കട്ടെ, ഞങ്ങൾക്ക് ഈ അനുഗ്രഹം കിട്ടാൻ ഞങ്ങൾ എന്തോ ചെയ്യണം?
നിങ്ങൾ എന്താ വെച്ചാൽ ഈ ട്വന്റി ട്വന്റി എന്നുള്ള പ്രസ്ഥാനം കേരളം മൊത്തം, ഞങ്ങൾ
എന്ത് ചെയ്യണം?
ആ
പറയണ ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിക്കണം.
ആ വ്യാപിപ്പിക്കണം,
മനസ്സിലായില്ലേ? വ്യാപിപ്പിക്കണം.
വ്യാപിപ്പിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള.
നൂറ് ശതമാനം നൂറ്
സംഭവങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്രയും ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇവിടെ ഒരു എട്ട് പഞ്ചായത്തല്ലേ ഉള്ളൂ.
ശതമാനം. എട്ട് പഞ്ചായത്ത്
ഈ എട്ട് പഞ്ചായത്ത് ചെയ്യുന്ന പോലെ കേരളത്തിലെ തൊള്ളായിരം ആയിരം പഞ്ചായത്ത് ചെയ്യാൻ അതിന് അതുപോലെ ഫണ്ട് വേണ്ടേ? അതെങ്ങനെ സ്വരൂപിക്കും
ഫണ്ടുണ്ടാവും. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിൻ്റെ ബിസിനസ്സിൻ്റെ ഒരു ലാഭവിഹിതം. എന്താ വെച്ച് കഴിഞ്ഞാൽ
ഇതിനകത്ത്?
അപ്പൊ ഇന്ത്യയിലുള്ള, അപ്പൊ ഈ കേരളത്തിലുള്ള ഒരുപാട് കമ്പനികൾ ഇങ്ങനെ വിചാരിച്ചാൽ നടക്കും.
ഇത് എല്ലാ മുതലാളിമാരും നോക്കുകയാണെങ്കിൽ കേരളത്തിൽ യാതൊരുവിധ പഞ്ഞും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഇന്ത്യയിലുണ്ടാവില്ല,
ഇല്ല, അല്ല വേറെ മുതലാളിമാരെ വിചാരിക്കുന്ന കേരളത്തിലെവിടെ വ്യവസായ സ്ഥാപനങ്ങൾ ഉള്ള
ആ അത് തന്നെ അത് തന്നെ എല്ലാം അടിച്ചോടിക്കുമല്ലേ?
കേരളത്തിലില്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ജ്യേഷ്ഠത്തി ഈ കിറ്റക്സിൽ പണിക്കാരിയാ.
ആ
പല രീതിയിലുള്ള, ഞാനൊരു മുസ്ലിമാണ്, പല രീതിയിലുള്ള കിംബാദികളും പറഞ്ഞിറക്കി. മനസ്സിലായില്ല? ന്യായമായ സാലറിയോട് കൂടിയിട്ടാണ് ലൈല എന്ന് പറയുന്ന എൻ്റെ ജ്യേഷ്ഠത്തി ഇവിടെ പണിതുകൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നത്,
ഇവിടെ ജോലി ചെയ്യുന്നേ.
ഇവിടെ ഇവിടെ ഉണ്ടോ കമ്പനിയല്ലേ?
കിറ്റക്സിൻ്റെ കമ്മിറ്റിയിൽ ജോലി ചെയ്യണം.
ആ ആ
മനസ്സിലായില്ല? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ ഒരു പാവപ്പെട്ട എണ്ണങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ ഒരു വീതം സാറ് കൊടുക്കണതിൻ്റെ ഒരു ദൈവത്തിൻ്റെ ഒരു പ്രാർത്ഥനയും കൊണ്ടാണ് ഇത്രയും വലിയൊരു സംരംഭം ഞങ്ങൾക്ക് കിട്ടാൻ സാധിച്ചത്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട്
ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഇത് ആഗ്രഹിക്കും. ഇവിടെ വന്ന് കണ്ടാ കേട്ടോ, നമ്മൾ ഈ
നൂറ് ശതമാനം നൂറ് ശതമാനം
ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ണു
ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലായത്.
നൂറ് ശതമാനം നൂറ് ശതമാനം.
ഡെപ്ത് മനസ്സിലായി.
ഈ തവണ അപ്പം ഇലക്ഷനായി, പാർലമെന്റ് ഇലക്ഷനായി, മനസ്സിലായില്ലേ?
ആ
അപ്പം എല്ലാവരും
ഇലക്ഷന് ട്വൻറ്റി ട്വൻറ്റിയുടെ കാൻഡിഡേറ്റ് മത്സരിക്കുന്നുണ്ട് ഇവിടെ.
മത്സരിക്കുന്നുണ്ട് മത്സരിക്കുന്നുണ്ട്
മത്സരിക്കുന്നുണ്ട് ഇവിടെ രണ്ട് രണ്ട് ചാലക്കുടിയും എറണാകുളം.
ഓ, ഈ എറണാകുളത്തും ചാലക്കുടിയും
ചാലക്കുടിയിലുണ്ട്,
അപ്പൊ നിങ്ങൾ
മത്സരിക്കുന്നുണ്ട്.
എറണാകുളത്തുണ്ട്.
ചാലക്കുടിയിലോട്ട് എറണാകുളത്തോട്ടും വ്യാപിക്കാനുള്ള വ്യാപിപ്പിക്കാനുള്ള പ്ലാനാണ്.
അതെ അതെ അതെ.
നൂറ് ശതമാനവും നൂറ് ശതമാനവും.
നൂറ് ശതമാനം. ഓക്കെ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് ഈ രണ്ട് സ്ഥാനാർത്ഥിയാരും ജയിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ
ആ
ജയിക്കുകയാണെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ട്വന്റി ട്വന്റി
ഇതേ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി സംസാരിച്ചാൽ മതി, ആൾക്കാർ വോട്ട് ചെയ്യും.
ട്വന്റി ട്വന്റി എന്നുള്ള പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിക്കും. എന്നാ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ്.
ഇവിടുത്തെ ഡ്രൈവറാണോ പുറത്ത്? അതല്ല, എന്ത് എന്ത് വണ്ടി ഓടിക്കുക? ഏ സെയിൽ വണ്ടി. ഓക്കെ, കുഴപ്പമില്ല.
അപ്പൊ ആ ട്വന്റി ട്വന്റി എന്നുള്ള പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് യാതൊരുവിധ കളങ്കൂല. ഇതുണ്ടല്ലേ, ഇത് സൂപ്പർ ഫൈൻ വെളിച്ചെണ്ണ.
ആ ആ
ഇത് സൂപ്പർ ഫൈൻ വെളിച്ചെണ്ണ.
ക്വാളിറ്റി,
ചേച്ചി ഒരു സെക്കൻഡ് ഇങ്ങ് വന്നേ. ചേച്ചി ഒരു വീട്ടമ്മയല്ലേ, ഒന്ന് പറഞ്ഞു ഈ വെളിച്ചെണ്ണ എങ്ങനെയുണ്ട് പറഞ്ഞേ.
ഈ വെളിച്ചെണ്ണ നൂറ്റിപ്പത്ത്
ഏ സൂപ്പർ വെളിച്ചെണ്ണ കണ്ടില്ലേ? ചേട്ടൻ പറഞ്ഞ അല്ല ഇക്ക പറഞ്ഞതിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ട് ചേച്ചി പറയുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണ നൂറ്റി പത്ത് രൂപയ്ക്ക് ക്വാളിറ്റിയാണ്.
എല്ലാ സാധനം നല്ല ക്വാളിറ്റിയുള്ള സാധനം.
നൂറ്റിപ്പത്ത് രൂപ ഒരു കിലോ വെളിച്ചെണ്ണയാണ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് കിട്ടണേ ഒരു കിലോ വെളിച്ചെണ്ണ.
ഇപ്പം ക്വാളിറ്റിയുള്ള സാധനം വില കുറവില്ലെങ്കിലും ക്വാളിറ്റിയുള്ള സാധനം മേടിക്കാനാണെങ്കിലും നമുക്ക് വരാം.
മനസ്സിലായില്ലേ?
ആ
അങ്ങനെ ഓരോ സാധനങ്ങളും, അതുപോലെ മുട്ട, പാല്, തേങ്ങ പന്ത്രണ്ട് രൂപയാണ് ഈ ഒരു തേങ്ങ.
ആ ആ ആ ആ
ഞാൻ ചെറുതെടുത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ.
പന്ത്രണ്ട് രൂപ
ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ. അതന്നെ ചെറുതാ എടുത്തേക്കണത്. ഇതിനേക്കായും വലുതെടുത്താലും ഈ റേ ഈ റേ ഈ റേറ്റ് തന്നെയുള്ളൂ.
വലുതെടുത്താ ഇടിക്കാൻ ഈ റേറ്റ് അല്ലേ? ആ
ഇതിനകത്ത് യാതൊരുവിധ
ഒരു ഇടി കൊടുക്കാൻ പറ്റിയ പാകത്തിനുള്ള തേങ്ങയാണ് പുള്ളി കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
മനസ്സിലായില്ലേ?
തേങ്ങയ്ക്ക് വരെയും പുള്ളി ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് എവിടുന്നാണ്?
ഇത്രയും കാലം ഇവിടുത്തെ പല പല രാഷ്ട്രീയ പാർട്ടിക്കാരും, മനസ്സിലായില്ലേ, കോൺഗ്രസ് ഇടതുപക്ഷം,
ആ
ഞാൻ ഞാൻ ചോദിക്കട്ടെ, അവർക്കിത് കണ്ടുപിടിക്കത്തില്ലേ?
കോൺഗ്രസ് ഇടതുപക്ഷം, ഇവർ കണ്ട് പഠിക്കൂല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ തകർക്കാൻ വേണ്ടി നോക്കണത്
അതെന്താ കാരണം?
റിസോർട്ടിനകത്ത് കിടക്കാൻ പറ്റുമോ ഇതിനകത്ത് കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ?
ഇവരുടെ പോക്കറ്റിലേക്ക് ഇതിൻ്റെ ഫണ്ട് വന്നില്ല.
ആ ഹാ
ഇതിൻ്റെ പോക്കറ്റിലേക്ക് ഈ രസീത് വിറ്റുകൊണ്ട് പിരിവില്ല. ട്വൻറ്റി ട്വൻറ്റിയുടെ ഏറ്റവും വലിയ മഹത്വം പിരിവില്ല.
പിരിവില്ല,
പത്ത് പൈസ ഒരു പിരിവെന്ന് പറയണ ഒരു സംഭവം ഇല്ല.
ഇല്ല.
ആത്മാർത്ഥത്തോട് കൂടിയിട്ട് പാർട്ടിയിലേക്ക് ചേരാണ്, ആത്മാർത്ഥത്തോട് ചേരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ഇതിലാണ് ആദ്യത്തെ പ്രാവശ്യം തന്നെ വെങ്ങോല പഞ്ചായത്തിൽ ട്വൻറ്റി ട്വൻറ്റി എന്നുള്ള പ്രസ്ഥാനം വന്നു കഴിഞ്ഞപ്പോൾ എട്ട് വാർഡ്, സാറ് ഒമ്പത് വാർഡ് നിർത്തിയാൽ, ഒമ്പത് സ്ഥാനാർത്ഥിമാരെ നിർത്തിയാൽ എട്ടെണ്ണം
ശരാ,
ജയിച്ചു.
നല്ല ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് ഫസ്റ്റ് എയ്ഡ് ജയിച്ചു. മനസ്സിലല്ലേ? ഞങ്ങൾക്ക് ആ സമയത്ത് കാർഡ് കിട്ടിയിട്ടില്ല, യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല.
അതാണ് പവർ എന്ന് പറയുന്നത്. പവർ എന്ന് പറഞ്ഞാൽ അതെ, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സാധാരണപ്പെട്ടവർ ആഗ്രഹിക്കുന്ന ഏറ്റവും കൂടുതൽ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആഹാരം.
മനസ്സിലായില്ലേ? അപ്പൊ
പിന്നെ ആ സംശയം എന്നാ,
അത്
ആഹാരം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം, അല്ലേ?
ആഹാരവും
ശരിയല്ലേ?
ഇപ്പൊ അരി കണ്ടില്ലേ, ഇപ്പൊ അരി നല്ല സൂപ്പർ ഫൈൻ വെള്ളേരി
ആഹാരത്തിനാണ് ഏറ്റവും കൂടുതൽ പൈസയാകുന്നത്.
ഇപ്പം ഈ സൂപ്പർ മാർക്കറ്റ് മാർക്കല്ല ഈ പഞ്ചായത്ത് വരുന്നു.
കുത്തരി
അരിയുണ്ട്, വെള്ളയരി. ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മുടെ വെള്ളയുണ്ട്. അത് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഇരുപത് രൂപ, ഇരുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്ന് രൂപയുള്ളൂ.
ആ, ഒരു കിലോ.
ഈ ഇതിനകത്തേ
മുന്തി തന്നെയാണ്. ഇതിൻ്റെ അകത്ത് യാതൊരുവിധ കളങ്കമില്ല, മുന്തി തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ മിക്ക സമയത്തും ഇവിടെ പല ഇവിടുത്തെ എം എൽ എ ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ടിട്ട് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഓ, എം എൽ എ അങ്ങനെയൊക്കെ ഉപകാരങ്ങൾ ചെയ്യുമല്ലേ?
ആ പിന്നെ പുള്ളി ഭയങ്കര സഹായിയാണ്.
ആ, പുള്ളി അപ്പൊ ക്വാളിറ്റി ചെക്കറാ അല്ലേ?
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് പൂട്ടിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നോക്കണ്ടേ, പക്ഷേ ലോകത്ത് നടക്കണ കാര്യമല്ല ഇത്. എന്താ വെച്ചാൽ ഏത് രീതിയിലുള്ള ടെസ്റ്റ് എടുത്താലും ഇത് സൂപ്പർ ഫൈനാണ്.
ഈ ഇപ്പം ഇതിനകത്ത് നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റുണ്ട്.
ഉവ്വ
അതുപോലെ തന്നെ ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത് ട്വൻറ്റി ട്വൻറ്റിയാണ്.
ഉവ്വ
ഈ ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്ത് ഭരിക്കുന്നതുകൊണ്ട് ഇതല്ലാതെ ഈ ആഹാര സാധനങ്ങളും സൂപ്പർ മാർക്കറ്റും അല്ലാതെ മറ്റെന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഇവിടെ ഉണ്ടോ?
ആ മെഡി മെഡിസിൻ മെഡിസിൻ ഈ അടുത്ത ദിവസം തന്നെ തുടങ്ങാൻ പോണ്.
ആ ആ ആ പിന്നെ
അമ്പത് ശതമാനം അല്ലേ, അമ്പത് ശതമാനം എഴുപത് ശതമാനം
അതിൻ്റെ അനൗൺസ് അനൗൺസ്മെൻറ്റ് വരുന്നേ ഉള്ളൂ.
അനൗൺസ്മെന്റ് ഇപ്പം അടുത്ത ദിവസം തന്നെ വരും.
അനൗൺസ്മെന്റ് വരുന്നത് അത് വരുന്നേ ഉള്ളൂ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ രോഗിയാണ്.
എത്രയാന്നുള്ള കൺഫേം ആയിട്ടില്ല.
എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊക്കെ ആ ഒരു മെഡിസിൻ കിട്ടാന്ന് പറയുന്നത് വലിയ പാതി ഭയങ്കരമായൊരു സന്തോഷമാണ്.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പം തന്നെ കണ്ടില്ലേ ഇപ്പം മരുന്ന്.
ആ ആ
ഇക്ക സാധനം മൊത്തം വാങ്ങിച്ചാ?
ആ
അല്ല, കുറച്ച് എനിക്ക് വാങ്ങുന്നുണ്ട്. കുറച്ച് സാധനം കുറച്ച് സാധനം എടുത്തത്.
ഏ ഫാസ്റ്റിംഗ് ആണോ ഉപവാസം ആണോ എന്ന്?
ഏ അല്ല, ആ ജീവിതം
ആ നോമ്പാണ് നോമ്പ്.
നോയമ്പ് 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 ഇംഗ്ലീഷിലായി പോയി, അങ്ങ് ക്ഷമിക്കും. അപ്പൊ എന്തായാലും നോയമ്പ്, അതെ നോയമ്പ് കാര്യമായിട്ട് നടക്കുന്നത്.
ഈ റോഡുകൾ അങ്ങനെയൊക്കെയുള്ള
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിപാടികൾ?
എങ്ങനെ
ഇവിടെ തർക്കമുള്ള നല്ല നല്ല.
തിരക്കേടില്ല. എവിടുന്ന് വരുവാ?
ഞാൻ പെരുമാനി, അറക്കപ്പടി, അറക്കപ്പടി പെരുമാനി, അറക്കപ്പടി പെരുമാനി,
പെരുമായെന്ന്. ഏ അറക്കപ്പടി പെരുമായെന്ന്. ഓക്കെ, അപ്പൊ നടക്കട്ടെ.
വെങ്ങോല പഞ്ചായത്തിന്റെ എത്ര വാർഡ്
ഇവിടുത്തെ ഇവിടുത്തെ
വെങ്ങോല പഞ്ചായത്ത്.
വെങ്ങോല പഞ്ചായത്ത്
റോഡുകൾ അങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനത്തെ ഡെവലപ്മെൻറ്റുകളൊക്കെ എങ്ങനെയാണ്?
എങ്ങനെ റോഡ് റോഡ് പഞ്ചായത്തിന്റെ കെയർ ഓഫിലുള്ള റോഡുകളെന്ന് പറഞ്ഞാൽ സൂപ്പർ റോഡാണ് ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ പണിതുകൊണ്ടിരിക്കുന്നത്.
ആ പഞ്ചായത്തിൻ്റെ കെയർ ഓഫിലുള്ള റോഡ് പണികളൊക്കെ ഉണ്ട്. ആ
റോഡുകളുടെ പണി നടന്നുകൊണ്ടിരിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ റോഡൊന്ന് നിങ്ങളൊക്കെ ഒന്ന് വന്ന് കാണണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഭരിക്കുന്ന ഒരു വാർഡിൻ്റെ റോഡിൻ്റെ ഒരു സാഹചര്യം ഒന്ന് വന്ന് കാണണം. ഈ മൂന്ന് വർഷം കൊണ്ട് പഞ്ചായത്ത് അധികാരത്തിൽ കയറി, പഞ്ചായത്തിൻ്റെ മെമ്പർ കയറിയെങ്കിലും ഈ രണ്ട് വർഷം കൊണ്ട് ഇനി ഞങ്ങൾക്ക് റോഡിന് നിസ്സാര റോഡുള്ളൂ. ഞങ്ങളുടെ വെങ്ങോല പഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിൽ നിസ്സാര റോഡുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ ചോദിക്കുകയാണ് ഇനി ഏത് റോഡാണ് നന്നാക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. പത്ത് രൂപ കോൺട്രാക്ടർമാർക്ക് എന്ത് സന്തോഷമാണെന്ന് പറഞ്ഞോ? ആർക്കും പത്ത് രൂപ കൈക്കൂലി കൊടുക്കണ്ട കൊടുക്കണ്ട.
കൊടുക്കണ്ട.
ആ
ഈ കൈക്കൂലി കൊടുക്കുന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ റോഡെല്ലാം പൊളിഞ്ഞു പോകുന്നത്.
റോഡെല്ലാം പൊളിഞ്ഞു പോണത്. എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർ കച്ചത്തിൽ രസീത് ചുറ്റിയും വെച്ചുകൊണ്ട് ചെന്നിട്ട് ഒരു അയ്യായിരം
ഒരു ലക്ഷം രൂപ കിട്ടിയാൽ അതിൽ മുപ്പത്തി മുപ്പത്തയ്യായിരം രൂപ അവർ രാഷ്ട്രീയക്കാർ കൊണ്ടുപോകും. പിന്നെ എങ്ങനെ കോൺട്രാക്ടർമാർ പണിയും?
രാഷ്ട്രീയക്കാരുണ്ടോ? പിന്നെ എങ്ങനെയാ കോൺട്രാക്ട് വർക്ക് ചെയ്യാൻ പറ്റും?
അപ്പൊ കോൺട്രാക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കഥയുണ്ടോ?
ഒരു കഥയില്ല.
ഇല്ല.
രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇതിൻ്റെ മെയിൻ കണ്ണി.
ഇതിനകത്തെ മെയിൻ കണ്ണി. അപ്പൊ ശരിക്കും
മനസ്സിലായില്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരെ പറഞ്ഞ് പിന്നെ തിരുത്തത്തില്ലയോ എന്നുമല്ല, അല്ലെ അവരെ
പറഞ്ഞാൽ
തിരുത്തിയിട്ട് കാര്യമില്ല, നന്നാവൂല,
നന്നാക്കത്തില്ലേ?
നന്നാവൂല,
നന്നാവൂല.
അല്ല, അന്നേരം ഈ ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ നേ നേതാക്കളല്ലേ കാണുള്ളൂ, അണികളുണ്ടല്ലോ.
നേതാക്കള് അണികളുണ്ട്.
ഈ അണികളായ ആളുകൾക്ക് ഈ പ്രയോജനമൊന്നും കിട്ടുന്നില്ലല്ലോ.
അണികളുടെ ജീവിതം, ഈ രാഷ്ട്രീയക്കാരുടെ അണികളുടെ ജീവിത മാർഗം എന്ന് പറയണത് ഈ പിരിവ് തന്നെയുള്ളൂ.
ഈ പിരിവ് തന്നെ ഉള്ളൂ.
അതെങ്ങനെ?
മനസ്സിലായില്ലേ? യാതൊരുവിധ തൊഴിലില്ല, യാതൊരുവിധ
ആ, അത് അവർ അണികളും അണികളും കണക്കാ.
അല്ല, അത് രാഷ്ട്രീയ നേതൃ നേതാക്കളല്ലേ, സാധാരണക്കാരായ വോട്ടിങ് ചെയ്യുന്ന ആളുകളില്ലേ?
തൊഴിലില്ല. നേതൃത്വത്തിന്റെ കീഴിലുള്ള അണികള്, ഏരിയ ഏരിയ കമ്മിറ്റി മെമ്പർമാർ, അങ്ങനെയുള്ള ആളുകളുടെ സ്വഭാവ ഗുണമാണ് ഈ പറയണത്.
ആ ഹാ
മനസ്സിലായില്ലേ?
അപ്പൊ എന്തായാലും വളരെ ആ
അങ്ങനെയുള്ള ആളുകളുടെ സ്വഭാവ ഗുണമാണ് ഈ പറയണത്. ഇനി എനിക്ക് എല്ലാവരും ഉണ്ട്, എല്ലാ ഒരു പാർട്ടിനെ പറയണ്ട, ഒരു പാർട്ടിനെ പറയണ്ട, എല്ലാ ഇഫാക്കാരും ഉണ്ട്.
അതെന്തോ സി പി എമ്മിനോട് എന്തെങ്കിലും പേടി വിരുദ്ധതയുണ്ടോ? ഏഹാ,
മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് ഈ സാധനങ്ങൾ കുറേ കൂടി എടുക്കാനുണ്ട്.
എടുക്കാനുണ്ട്. അപ്പൊ എന്താ എടുക്ക്, ക്ഷമിക്കണം ക്ഷമിക്കണം ഇന്നിപ്പോ ഈ അതായത് നോമ്പ് സമയത്ത് ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്തതിന്.
ഇനിയിപ്പോ എനിക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യം വന്ന് എടുക്കാം. പക്ഷെ
അപ്പോൾ നല്ലൊരു കാര്യത്തിനാണെന്ന് കരുതിയിട്ട്
അയ്യോ, വെള്ളം കുടിക്കുന്നു നോമ്പ് സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
അല്ല അല്ല ബുദ്ധിമുട്ടിക്കില്ല.
ഒരു കുഴപ്പമില്ല. ആ നമുക്ക് വലിയ
ആ
അല്ലെ, ഗൾഫിലൊക്കെ ആണെങ്കിൽ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല.
നിങ്ങളെ കണ്ടിട്ടിന് വളരെ സന്തോഷം. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് കാണുന്ന, ഇത് ഏത് ചാനലാണ് ഇത്?
സന്തോഷം. Millukaran പറയും, Millukaran
എങ്ങനെ?
Millukaran
ആ അപ്പൊ ഈ ചാനൽ കാണുന്ന എല്ലാവരും എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഈ പ്രസ്ഥാനത്തിന് ഈ പ്രസ്ഥാനത്തിൻ്റെ ഞങ്ങളുടെ നേതൃത്വത്തിൻ്റെ ഇതിൻ്റെ കോർഡിനേറ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുക.
പത്തനംതിട്ട മലയോര പ്രദേശത്തുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഈ ട്വൻറ്റി ട്വൻറ്റി ഇന്ത്യ മൊത്തം വ്യാപിക്കാനുള്ള
ഇവിടുത്തെ ഇവിടുത്തെ മെമ്പർമാരെല്ലാം ലക്ഷപ്രഭുക്കളായെന്ന് പറഞ്ഞ ശരിയാണോ?
അത് ഓരോ മെമ്പർമാരുടെയും വീടുകൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പ്രത്യേകതയുണ്ട്.
അല്ല, ഇവിടെ മൊത്തം മൊത്തം
സാറ് നോക്കുന്നത് വിദ്യാഭ്യാസം, ഏറ്റവും പാവപ്പെട്ട മെമ്പർമാർ
ആ ആ
വിദ്യാഭ്യാസമാണ് വിദ്യാഭ്യാസമാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്.
ഓക്കെ
പാവപ്പെട്ട ആളുകൾ അവരെ തിരഞ്ഞു പിടിച്ചിട്ടാണ് ഇതിൻ്റെ അകത്തൊരു സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നത്.
കൊടുക്കണോ?
മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറുമ്പോൾ കാല് മാറുന്ന സ്വഭാവം.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ പതിനായിരം രൂപ അവിടെ നിന്ന് കിട്ടുമ്പോൾ ഇരുപതിനായിരം രൂപ ഇപ്പറേന്ന് കൊടുക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ടും ചാടുന്ന ഒരു മെമ്പർമാരും അല്ല, അടുപ്പിക്കത്തില്ല.
വ്യക്തിത്വമില്ലാത്തവരെ അടുപ്പിക്കുന്നില്ല, വ്യക്തിത്വമില്ലാത്തവരെ അടുപ്പിക്കുന്നില്ല. അതെയോ? ഓക്കെ, വ്യക്തിത്വം ഉള്ളവർ മാത്രം മതി എന്നാണ് kitexsabu ഉദ്ദേശിക്കുന്നത് അല്ലേ?
മനസ്സിലായില്ലേ? മാത്രം മതി. മനസ്സിലായില്ലേ? സാബു സാറിൻ്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു പാർട്ടിയാണിത്.
ആ ഓക്കെ.
ട്വൻറ്റി ട്വൻറ്റിക്ക് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കുക, ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. ഈ തവണത്തെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ചാലക്കുടിയിലും എറണാകുളത്തും ട്വൻറ്റി ട്വൻറ്റിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക രണ്ട് എം പിമാരെ.
ഊട്ടി
ഭയങ്കര ഊർജ്ജമുള്ളൂ.
ഒരു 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 പരീക്ഷണം ഒരു പരീക്ഷ ഇത്രയും കാലം നമ്മൾ മാറി
ആണ് ഊട്ടി.
ഒരു പ്രാവശ്യം ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കല്ലേ.
മാറി ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന വായ കൊണ്ട് പറയുന്നത് മാത്രമാണോ പ്രാബല്യത്തിൽ വരുത്തൂ എന്നുള്ളതൊന്ന് പരീക്ഷണം നടത്തി നോക്കാലോ.
ഈ ഇതിനിടെ ഞാൻ വേറൊരു ഇതിനിടെ ഞാൻ വേറൊരു സംശയം ചോദിക്കാം.
ചോദിക്കാം.
ഈ പോർക്കളം എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റും ഈ മനോരമ ന്യൂസും അങ്ങനെയുള്ള ചാനൽസ് ഈ എല്ലാ സ്ഥാനാർത്ഥികളെയും കൂടെ വിളിച്ചു നിർത്തി ഒരു സംവാദമുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
പക്ഷേ ആ സംവാദത്തിലൊന്നും ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു അതിനകത്ത്? ഉണ്ടായിരുന്നില്ലേ? അത് ഞാൻ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടില്ല. അത് ഞാൻ ചോദിച്ചു,
എല്ലാ സാധനവും വാങ്ങിച്ചോ? എന്നാ ഒരു സങ്കടം മുഖത്ത്, എന്നാ പറ്റി?
കാരണം ട്വൻറ്റി ട്വൻറ്റിയുടെ സ്ഥാനാർത്ഥികളെ വിളിക്കുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
ഹാപ്പി? ഏ ഇവിടെ വന്ന സാധനം വാങ്ങിക്കുമ്പോ ഹാപ്പിയാണ്?
അതുകൊണ്ട് ഞാൻ ചോദിച്ചു. ഉണ്ടായിരുന്നു, ചർച്ചയിലുണ്ടായിരുന്നു.
ഹാപ്പി ഹാപ്പിയാണ്. പകുതി വിലയ്ക്ക് കിട്ടുന്നു, പുറത്ത് പോയി വാങ്ങിച്ചാൽ ആകപ്പെട്ടു.
അപ്പോൾ അതങ്ങ് കട്ട് ചെയ്തേക്കണം നമ്മൾ പറഞ്ഞു.
ഏതെ എൻ്റെ കാര്യം ഗോവിന്ദ അല്ലെ?
ഞാൻ അത് ആ ഇത് വെച്ചിട്ടാണ്.
അപ്പൊ അതൊക്കെ അപ്പൊ ശരിയേക്കാ, ശരി, thanks.
അപ്പോൾ നമുക്ക് ഈ മീൻ മീൻ
ആ മീൻ മാർക്കറ്റിലോട്ട് പോകാം. അപ്പോൾ ഒരു വീട്ടമ്മയ്ക്ക് ഇരിക്കട്ടെ ലൈക്ക്. ശരി എന്നാ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി മീൻ മാർക്കറ്റിലോട്ടാണ് പോകുന്നത് അല്ലേ? ഫിഷ് മാർക്കറ്റിലോട്ട്.
അതെ അതെ
അപ്പോൾ വിശാലമായ ഗ്രൗണ്ടാണ്. ഇവിടെ വെച്ചാണ് അന്ന് ട്വൻറ്റി ട്വൻറ്റിയുടെ മഹാസംഗമം നടന്നത്. വലിയ പരിപാടി അന്ന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടാവും. എന്തായാലും നടക്കട്ടെ. നമ്മൾ ഫിഷ് മാർക്കറ്റിലോട്ട് പോവാണ്. പൊക്കാൻ പറ്റത്തില്ലേ? ഞങ്ങൾ പൊക്കി സഹായിക്കണോ?
ഫിഷ്
ഏ ഇവിടെ ഉള്ളവരെല്ലാം സഹായിക്കുന്നവരാണ്, അതാണ്.
ഏയ് അതിലേ അതിൽ പോയി അകത്ത് കയറണം, അകത്ത് കയറണം.
ഏ അത് തീർന്ന.